എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിൽ വയനാട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിസോർട്ടിനെ കുറിച്ച് അറിയാനാണ്. ജസ്പെയ്ഡ് ഇന്റർനാഷണൽ നിർമ്മിക്കുന്ന ആ റിസോർട്ടിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. ഇവിടെ നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് ജസ്പെയ്ഡ് ഇന്റർനാഷണലിന്റെ AGM mister Rafi മതിലകമാണ്. അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
Thank you sir, thank you so much.
Welcome. നിങ്ങളുടെ പുതിയ റിസോർട്ട് ഒരുപാട് വ്യത്യസ്തകൾ കൊണ്ട് കേരളത്തിന് മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യത്യസ്തകളും എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയതെന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാമോ?
തീർച്ചയായിട്ടും. ഇത് ആദ്യം തന്നെ പറയുന്നത് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. അതായത് സാറേ, നമുക്ക് ഒരു കാര്യം നോക്കിയറിയാം, എല്ലാവരും ചെയ്യുന്നൊരു പ്രവൃത്തി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്തതയില്ല, വേറിട്ടെന്തുണ്ടോ.
അതെ അതെ.
ഇപ്പം ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ വേൾഡിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ചന്ദന മരങ്ങൾക്ക് നടുക്ക് നമുക്ക് താമസിക്കാം, അതായത് നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്ന ടൈറ്റിലാണ് നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റ് വന്നിരിക്കുന്നത് തന്നെ.
നമ്മുടെ റിസോർട്ട് ചുറ്റും ചന്ദനവനങ്ങളായിരിക്കും.
യെസ്, ഓരോ റിസോർട്ടിന് ചുറ്റും 16 ചന്ദനമരങ്ങൾ.
നിങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും അങ്ങനത്തെ ഒരു സംഭവം.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, വേൾഡിൽ ആദ്യമായിട്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു 1800 ചന്ദനമരങ്ങൾക്കുള്ളിലായിരിക്കും നമ്മുടെ ഒരു 100 ചില്ലാൻ കോട്ടേജുകൾ സ്ഥിതി ചെയ്യുക.
ഓ
അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഇത് എക്കോ ടൂറിസം നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഓ
ഇത് മഡ് കോട്ടേജാണ്. ഒരു 7 ലെയർ മഡ് പാക്ക് ചെയ്യുന്ന ഒരു കോട്ടേജ്. അതിൽ തന്നെ ഓക്സിജൻ കണ്ടന്റ് സൂപ്പറായിരിക്കും.
ഓ അത് ശരി. ആ
ഒരുപാട് സവിശേഷത അത് നമുക്ക് ചർച്ച ചെയ്യാം. അതിനൊപ്പം ഈ 1800 ചന്ദനമരങ്ങൾ എന്ന് പറയുമ്പോൾ ആ ഏരിയ മാത്രമല്ല, സമീപ പ്രദേശങ്ങൾക്ക് കൂടി ഓക്സിജൻ കണ്ടന്റ് രാവും പകലും കൊടുക്കുന്ന ഒരു വ്യത്യസ്തമായ സ്ഥലമായിട്ട് ഇതിനെ നമുക്ക് മാറ്റാനും പറ്റുന്നുണ്ട്,
ഈ ചന്ദനമരം കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മരമാണല്ലേ?
പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ എന്താ സാർ പറയുക, ആലിന് താഴെ പോയിരുന്നോളാൻ പറയും കാരണന്മാർ ചിന്താഗതികൾ.
ആ ആ അതെ അതെ അതെ.
ഇപ്പോൾ നമുക്ക് ജാഗ്രതയിലോ CB ഡയറിക്കുറിപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
അതിൽ മമ്മൂട്ടി ലാസ്റ്റ് ഒരു കേസിന്റെ തെളിയിക്കാൻ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ചന്ദനമരത്തിന് താഴെ നിന്നിട്ട് അവിടുത്തെ ചിന്തയിൽ നിന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ എപ്പോഴും കാരണന്മാർ പറയും ചന്ദനമരത്തിന്റെ ആ താഴെ പോയിട്ട് പകല്, കാരണം എന്താ, ഓക്സിജൻ കണ്ടന്റ് കൂടുതലാണ് മറ്റുള്ള ഏത് വൃക്ഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട്.
ഓ ഉം. കൂടുതലാണ്. ഇവിടെ ചന്ദനക്കാടുകളുടെ ഉള്ളിലാണ് ഈ റിസോർട്ട്.
യെസ്, ചന്ദനക്കാടുണ്ട് ഇവിടെ ഈ 3 ടൈംസ് അതിനേക്കാളും ഇപ്പോൾ അത്യാവശ്യം ഒരു ആൽമരം പ്രൊവൈഡ് ചെയ്യുന്നതിനേക്കാൾ നമുക്ക് പ്രൊസീഡ് ചെയ്യുന്നതിനേക്കാളും 3 ഇരട്ടിയാണ് ചന്ദനമരത്തിൽ നിന്നും നമുക്ക് ഓക്സിജൻ കണ്ടന്റ് കിട്ടുന്നത്. അപ്പോൾ ഒരു ചന്ദനമരത്തിൽ നിന്ന് സാർ ഒന്ന് ആലോചിച്ച് നോക്കി, 1800 ചന്ദനമരങ്ങൾ നിൽക്കുന്ന ആ ഏരിയയും ചുറ്റുപാടും എന്തായിരിക്കും?
ഓ I C.
ഓ,
ഓക്സിജൻ കണ്ടന്റ് കൊണ്ട് ഏറ്റവും സവിശേഷമായ നല്ലൊരു ഏരിയ ആയിട്ട് നമുക്ക് മാറ്റാം.
അപ്പോൾ ചുറ്റുപാട് കൊണ്ട് തന്നെ സവിശേഷതമായിട്ടുള്ള ഒരു റിസോർട്ടാണിത്. അപ്പോൾ റിസോർട്ടിലും അതുപോലത്തെ സവിശേഷതകൾ കാണാൻ സാധ്യതയുണ്ടല്ലോ.
റിസോർട്ടാണ് തീർച്ചയായിട്ടും സാർ. ഇതിൽ ഏറ്റവും വലിയ സവിശേഷത ഇത് ഞാൻ പറഞ്ഞു, ഇത് 5 സെന്റ് സ്ഥലം നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം പാർട്ടിക്ക്.
ഓ, ഇത് ഇങ്ങനെ.
രജിസ്ട്രേഷൻ അവർക്ക് ഓരോ പാർട്ടികൾക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു 5.75 ഏക്കറിലാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത്.
ഓ,
അതിലൊരു 108 കോട്ടേജ് അത് ഓൾറെഡി സെയിലായി കഴിഞ്ഞു 8 മാസം കൊണ്ട്.
അത് ശരി. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് വരുന്നത്?
97 എണ്ണം. ഷേപ്പ് ശരിക്കും ഒരു ഓവൽ ഷേപ്പ്, നമുക്കൊരു കോഴിമുട്ടയുടെ പകുതി എന്ന് പറഞ്ഞ മാതിരി.
അങ്ങനെ വരുന്നതല്ലേ?
അത് മഡ് കോട്ടേജാണ്.
മൺകോട്ട
അതിൻ്റെ സവിശേഷത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫെറോക്രീറ്റ് കൊണ്ടാണ്, ഇൻ്റർനാഷണൽ ലെവലാണ് ഫെറോക്രീറ്റിൻ്റെ ഒരു നിർമ്മാണം.
നിർമ്മാണം.
അതിന് മുകളിൽ നമ്മൾ മഡ് പാക്ക് ചെയ്യണം, താഴെയും മഡ് പാക്ക് ചെയ്യണം. ഈ ഫെറോക്രീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഈ ഭൂകമ്പ സാധ്യതക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നല്ലൊരു ഇൻ്റർനാഷണൽ ലെവലുള്ള ഫ്രെയിമാണ് ആദ്യം വരുന്നത്.
ഓ ഓ
അതിൻ്റെ മുകളിലാണ് മഡ് പാക്ക് ചെയ്യുന്നത്. ആ മഡിൻ്റെ മുകളിലാണ് ഒറിജിനൽ ഗ്രാസ് പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ട് ആ ഓക്സിജൻ കണ്ടന്റ് നിലനിർത്തിക്കൊണ്ട്, അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ സൗണ്ട് ഇൻസുലേഷൻ എന്നൊക്കെ പറയാം.
ഓ
അതായത് പുറമേ ഇപ്പം ഇത് ഓക്സിജൻ കണ്ടന്റ് നിലനിർത്തുന്നതോടൊപ്പം തന്നെ പുറമേ നിന്നുള്ള വലിയ സൗണ്ടൊക്കെ ഇല്ലേ, അത് ഉള്ളിലേക്ക് ഫീൽ ചെയ്യില്ല.
ആ, വരില്ല.
ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നതില്ലേ പുറത്തേക്ക് ഫീൽ ചെയ്യില്ല.
ഓ, ഇല്ല. ഓ, അത് ശരി.
ആ രീതിയിലേക്കുള്ള ഒരു പ്രത്യേകത അതിനൊന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിലെ സവിശേഷതകൾ എന്തൊക്കെയാണ്
അത് ഇനിയിപ്പോൾ ഈ ഒരു 570 സ്ക്വയർ ഫീറ്റാണ് ഈ മഡ് കോട്ടേജ് വരുന്നത്.
ഒരെണ്ണം വരുന്നത് അല്ലേ?
ഒന്ന് വരുന്നത് 5 സെൻറ്റിൽ 16 ചന്ദന മരങ്ങൾക്ക് നടുവിലായിട്ട് ഒരു 570 സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ അതിലൊരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്.
ഓ, ആ. നടു ചുറ്റി. ഓ,
ഇനി ഈ ബെഡ്റൂമിൽ നിന്ന് തന്നെ നേരിട്ട് ഇറങ്ങാവുന്ന പ്രൈവറ്റ് പൂളും ഉണ്ട്.
അത് ഇതിനുള്ളിൽ പൂളുണ്ട്.
20 അടി നീളം 8 അടി വീതിയിൽ 200 സ്ക്വയർ ഫീറ്റോളം വരുന്ന പൂളുണ്ട് അതിൽ.
അത് ശരിയാ. അത് കൊള്ളാലോ.
അത് എല്ലാ കോട്ടേജിനുള്ളിലും ഉണ്ട്.
ഓ, അത് ശരിയാ.
അപ്പോൾ സാർ ഇപ്പോൾ സാറും വൈഫും ഒന്ന് ഒരു 5 സ്റ്റാർ ഫെസിലിറ്റി അല്ലെങ്കിൽ 3 സ്റ്റാർ ഫെസിലിറ്റി ആഗ്രഹിച്ചൊരു ഹോട്ടലിൽ പോകുമ്പോൾ രാവിലെ 7 മുതൽ വൈകിട്ട് വരെ ഒരു പൂളൊക്കെ അവിടെ ഉണ്ടാവും. പക്ഷേ അതിലെന്താ വെച്ചാൽ നമ്മളിറങ്ങും, ഭാര്യമാർക്കോ മക്കൾക്കോ ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല, മറ്റുള്ളവർ നോക്കിക്കുന്നുണ്ടാവും.
ആ ആ, അതെ. ആ, ബുദ്ധിമുട്ടുണ്ടാവും. അതെ അതെ. ഒരു ഒരു ഓപ്പൺ ഏരിയ കൊണ്ടിട്ട് ബുദ്ധിമുട്ടുണ്ട്.
പണ്ടത്തെ പോലെ.
അതെ അതെ
അതെ അതെ, പണ്ടൊക്കെ നമ്മൾ കുളത്തിൽ കുളിക്കാൻ പോയിരുന്നു, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ വന്നാൽ പിന്നെ പലർക്കും പേടിയാണ്.
ആ പ്രശ്നം. അതെ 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 അതെ.
അപ്പോൾ ഇവിടെ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് ഒരു 5 പേർക്ക് ഒന്നിച്ച് നീന്തി തുടിക്കാവുന്ന നല്ലൊരു പൂള് ഇത് ബെഡ് സ്പേസിൽ നിന്ന് നോക്കിയാൽ കാണാൻ നിലയിൽ വാട്ടർഫോൾസോട് കൂടി തന്നെ നമ്മളിതിലെല്ലാ കോട്ടേജിനുള്ളിലും ക്രമീകരിച്ചു.
ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഒരു രസമായിരിക്കുമല്ലോ സംഭവം.
മഡ് കോട്ടേജിൽ. അതെ, ഒരു 4 സ്റ്റാർ ഫെസിലിറ്റിയൊക്കെ.
ഇത് ആരാണ് ഇതിൻ്റെ ഈ ആശയം, ഈ ഐഡിയ?
ഈ ചിന്ത ശരിക്കും വന്നത് സാർ ഇതിൻ്റെ ചെയർമാൻ ഡോക്ടർ നിഷാദ് അബൂബക്കർ സാറും MD sorry chairman Nisar Abubakar സാറും MD doctor Nishad Abubakar സാറും.
ആ ആ. ഓ, അത് ശരി.
ഇവർ രണ്ടുപേരും ജ്യേഷ്ഠനും അനിയനുമാണ് ശരിക്കൊരു വ്യത്യസ്തമായ ചിന്താഗതി തുടങ്ങിക്കൊണ്ട് ഒരു 5.5 വർഷക്കാലം ജസ്പെയ്ഡ് ഇൻ്റർനാഷണൽ മുമ്പ് തുടങ്ങുന്നത്.
ഉം.
5.5 വർഷക്കാലം മുമ്പ് കൊറോണ സാഹചര്യത്തിലാണ്.
ഇവർ എന്തുകൊണ്ടാണ് ഇതിനൊരു വയനാട് ഏരിയ തിരഞ്ഞെടുക്കാൻ.
സാർ, അതിൽ ഇതിൻ്റെ ടൈറ്റിൽ സാറിന് അറിയാലോ, നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ.
അതെ അതെ അതെ.
ആ ചന്ദനത്തോപ്പുകൾ ഏറ്റവും കൂടുതൽ സവിശേഷമായിട്ട് വളരുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി എല്ലാം കറക്റ്റായിട്ടുള്ള പകല് ചൂടും രാത്രികാലങ്ങളിൽ മഞ്ഞും ബ്ലാക്ക് സോയിൽ മണ്ണൊക്കെ ആയിട്ട് സാൻഡൽവുഡ് ഏറ്റവും കൂടുതൽ ക്രിയേറ്റ് ചെയ്യാവുന്ന നല്ലൊരു പ്ലേസ് ഞങ്ങൾ മറയൂർ അന്വേഷിക്കുമ്പോൾ അത് ഈ പറയുന്ന 55 കിലോമീറ്റർ ചുറ്റളവിലാണ്.
ഇവിടെ അതിനുള്ള ഈ കാലാവസ്ഥ വളരെ അനുകൂലമാണല്ലേ?
കാലാവസ്ഥ വളരെ അനുകൂലമാണ്.
അത്
കർണാടകയിലും ഉണ്ട്, കർണാടക അറിയപ്പെടുന്നുണ്ട്.
അല്ലേ?
പക്ഷേ ശരിക്കും ഇന്ത്യയിലെ ഏറ്റവും സവിശേഷമായ ഒരു ഏരിയ അത് തന്നെയാണെന്ന് 2.5 വർഷക്കാലത്തെ പഠനം കൊണ്ട് ഞങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിച്ചു.
ഇതിന് ലീഗലായിട്ട് ഇഷ്യൂസ് ഇങ്ങനെ വളർത്തുന്നതിന് കുഴപ്പമോ കാര്യങ്ങളോ?
ഒന്നുമില്ല, വളർത്തണം എന്നാണ് ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത്. കാരണം ഇത് പണ്ട് ടിപ്പു സുൽത്താൻ്റെ കാലത്താണ് ഇത് രാജകീയ വൃക്ഷമായിട്ട് പ്രഖ്യാപിക്കുന്നത് സാൻഡൽവുഡ്.
ഓ, അത് ശരി. സാൻഡൽവുഡ്, അത് ശരി. ആ.
ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒരു മരമാണ് സാൻഡൽവുഡ്.
ഓ,
കാതലിനാണ് ഏറ്റവും കൂടുതൽ വില.
അത് ശരി. ഇതിൻ്റെ ഡിമാൻഡ് എങ്ങനെയുണ്ട് ഈ സാൻഡൽവുഡിൻ്റെ? നല്ല ഡിമാൻഡ്
ഡിമാൻഡ് സാർ ഇപ്പോൾ ഒരു ഇന്ത്യയിൽ 2000 ടൺ ചന്ദനം വേണം. വെറും 96 ടൺ ഇന്ത്യയിൽ ഉൽപ്പാദനമുള്ളൂ.
ആ ഉപയോഗമുള്ളൂ.
അപ്പോൾ ബാക്കി 1904 ടൺ നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പം ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യൻ സാൻഡൽവുഡ് എന്ന പേരിൽ ഓസ്ട്രേലിയയിൽ നിന്ന് കിൻഡിസ് എന്ന് പറയുന്ന പ്രൈവറ്റ് കമ്പനിയുടെ നിന്നാണ് Karnataka soaps and detergent company ഉൾപ്പെടെ ഇവിടെ ആവശ്യമുള്ള സാൻഡൽവുഡ്, ഇന്ത്യൻ സാൻഡൽവുഡ് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ
അവരിവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടെ വളർത്തിയിട്ട് നമുക്ക് തന്നെ തരുന്നത്.
വളർത്തിയിട്ട് നമ്മൾക്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ്, വിരോധാഭാസമാണ്.
ഓ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരസ്തിത്വം തിരിച്ചു പിടിക്കലും കൂടിയാണ് ജസ്പെഡിൻ്റെ ഈ വയനാട്ടിലെ 6 ലക്ഷം ചന്ദനമരങ്ങൾ നടുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അതിൽ 1800 എണ്ണം ഈ കോട്ടേജിന് ചുറ്റുമായിരിക്കുന്നു മാത്രം.
ഇത്
വേറെ പ്രൊജക്റ്റായിട്ട് നമ്മളൊരു 6 ലക്ഷം തേക്കുന്നുണ്ട്.
അപ്പം ഇത് നമ്മൾ നിങ്ങളുടെ കമ്പനി ഇത് വെച്ചിട്ട് ഇത് പ്രൈവറ്റായിട്ട് വിൽക്കുന്നുണ്ട്. ഇത് ഓരോത്
അതെ, അതായത് ശരിക്കും പറഞ്ഞാൽ 5 സെൻറ്റ് സ്ഥലം വീതം നമ്മൾ ഓരോരുത്തർക്ക് സെയിൽ ചെയ്തിട്ട് അതിൽ കോട്ടേജ് വേണ്ടവർക്ക്, ഈ 16 ചന്ദനമരങ്ങൾ ചുറ്റുമുള്ള കോട്ടേജ് വേണ്ടവർക്ക് ആ കോട്ടേജ് വാങ്ങാം.
സെയിൽ ചെയ്തിട്ട്.
അതല്ലാത്തവർക്ക് 5 സെൻറ്റും 20 ചന്ദനമരമായിട്ട് പ്ലോട്ടും വാങ്ങാം. അതിന് 18 ലക്ഷം രൂപയുള്ളൂ.
അപ്പം ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് റിസോർട്ട് വാടകയ്ക്ക് കൊടുക്കാൻ നമുക്ക് അല്ലേ?
കൊടുക്കുന്നുണ്ട്. മാസം 1.5 ലക്ഷം മുതൽ 6 ലക്ഷം വരെ നമുക്ക് മിനിമം ഈ കോട്ടേജിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടാവുന്ന. ഇപ്പോൾ ഒരു ശരിക്കും MRP time 1.5 കോടിയാണ്.
ആ.
ഈ ഒരു നിർമ്മാണ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതും കമ്പനി തന്നെയാണ്.
ഓ, അത് ശരി. കമ്പനി ഏറ്റെടുത്ത് നടത്തിക്കോളും.
അതെ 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 അതെ. അപ്പോൾ എല്ലാ മാസവും ഒരു 1.5 ലക്ഷം മുതൽ 6 ലക്ഷം വരെയാണ് ഇതിൽ നിന്ന് ബെനിഫിറ്റ് ശരിക്ക് ഓണർക്ക് കിട്ടാവുന്നത്.
കിട്ടുന്ന.
ഇനി അതൊന്ന്, അതുകൂടാതെ നമുക്ക് ഒരു ചുറ്റും നട്ട ചന്ദന മരങ്ങളോടെ ഉണ്ട്.
ഓ, അത് മറ്റൊരു.
ഒരു 10 മുതൽ 15 വർഷത്തിനുള്ളിൽ 4 കോടി, 4.5 കോടി, 5 കോടി അതിൽ നിന്നും ഈ ഓണർക്ക് വീണ്ടും ബെനിഫിറ്റ് കിട്ടാവുന്ന ഇന്നവേറ്റീവായിട്ടുള്ള കൃഷിയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മഡ് കോട്ടേജാണ് നമ്മളവിടെ പരിഭാവനമാക്കി.
ഓ, അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണത്.
നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്
അപ്പോൾ ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ എത്രയാണ് വരണത് ഇപ്പോൾ?
സാർ. അത് വേണമെങ്കിലേ ഇപ്പോൾ 1 കോടിക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് എടുക്കാം.
ഓ, അത് ശരി. ആ.
അതല്ല, 100 ഷെയറുകളാക്കി നമ്മൾ തിരിക്കുന്നുണ്ട് 1 ലക്ഷത്തിൻ്റെ.
ഒരു വില്ല. ഒരു ഓ, അത് ശരി.
ആ 1 ലക്ഷം രൂപ കൊടുക്കുന്ന വ്യക്തിക്കും ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, അത് ശരി. ആ.
ഓക്കെ, അപ്പോൾ 1 ലക്ഷം തന്നെ ആയിരിക്കുമല്ലോ എല്ലാവരും. ഇപ്പം ഞാൻ എക്സാമ്പിൾ, ഞാൻ കോട്ടേജിൻ്റെ ഓണറായിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ 12 പേര് കൂടിയിട്ടാണ് അതെടുത്തിരിക്കുന്നത്. ഒരാൾ 15 ലക്ഷം ഇടും, ഒരാൾക്ക് 20 ലക്ഷം ഇടാം, ഒരാൾക്ക് 10 ലക്ഷം ഇടാം.
ഓ, അത് ശരി. ഓ, അങ്ങനെ.
ഷെയറുകൾ എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ 100 ഷെയറും ഒരാൾക്ക് എടുത്തിട്ട് അതിൻ്റെ ഓണർ ഒരാൾ വ്യക്തിയായിട്ട് മാത്രം വേണമെങ്കിൽ അങ്ങനെ മാറും, ഒന്നിച്ചും വാങ്ങാം.
ഒറ്റക്കും വാങ്ങാം, ഒന്നിച്ചും വാങ്ങാം. അങ്ങനെ ഒരു
അപ്പം അങ്ങനെ പോലും രജിസ്റ്റർ ചെയ്ത് ഒരുപാട് പേർക്ക്. അപ്പോൾ എന്താ സാറേ, സാധാരണക്കാരനും ചിന്തിക്കാവുന്ന രീതിയിൽ എനിക്കുമുണ്ട് ഒരു 5 സെൻറ്റും കോട്ടേജും എന്ന് പറയാവുന്ന രീതിയിൽ 1 ലാക്ക് കൊടുത്താലും അവൻ്റെ ഫോട്ടോയും തമ്പും വെച്ചിട്ടുള്ള ആ ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
ഉം. ആ. രജിസ്റ്റർ കൊടുക്കണം. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് തത്തുല്യമായിട്ടുള്ള ഒരു ഉറപ്പ് രജിസ്ട്രേഷനിലൂടെ കിട്ടുന്നുണ്ട്.
ഉറപ്പ് അവിടെ ഓൾറെഡി കിട്ടില്ലേ സാർ. രജിസ്ട്രേഷൻ ആദ്യം തന്നെ ചെയ്ത് കൊടുക്കണം നമ്മൾ.
അപ്പോൾ നമുക്ക് ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പിറ്റേ മാസം മുതൽ ഒരു വാടക അത്യാവശ്യം കിട്ടി തുടങ്ങും.
അതെ, അത് പണി എന്നാണ് പൂർത്തീകരിക്കുന്നത്, അതിനുശേഷം നമ്മളത് എന്തായാലും റെൻ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ വർക്കുകൾ പൂർത്തിയായത്
പൂർത്തിയായിട്ടുണ്ട്. ഒരു 12 എണ്ണം ഓൾറെഡി ഇപ്പോൾ നമ്മളിപ്പോൾ പൂർത്തീകരിച്ചു.
പൂർത്തിയായിട്ടുണ്ട്.
ഇനാഗുറേഷൻ ഇപ്പോൾ ആയി. ഇനിയിപ്പോൾ ഒരു ഈ ഫെബ്രുവരി 31 ആകുമ്പോഴത്തേക്കും 32 കോട്ടേജുകളുടെ വർക്കുകൾ ഓൾറെഡി.
ഇത് ഏകദേശം എത്ര ഏക്കറിൽ എന്തോരം റിസോർട്ടുകൾ വരുന്നുണ്ട്?
ഇത് ആദ്യം നമ്മൾ 5.5 ഏക്കറിലാണ് സാർ സ്റ്റാർട്ട് ചെയ്തത്. അതിലൊരു 108 കോട്ടേജ്.
സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ പക്ഷെ എന്താണ്, 8 മാസം കൊണ്ട് അതൊക്കെ വിറ്റ് തീർന്നപ്പോൾ വീണ്ടും വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ 2.5 ഏക്കർ കൂടി എടുത്തിട്ട് ഒരു 140 മഡ് കോട്ടേജുകളിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ വയനാട് പുൽപ്പള്ളിയിൽ വാടാനക്കവല എന്ന് പറയുന്ന അതിമനോഹരമായ സ്ഥലത്ത് നമ്മളിപ്പോൾ
ഓ, അല്ലേ സാർ? ഈ റിസോർട്ടിൽ വരുന്നവർക്ക് മറ്റ് സൗകര്യങ്ങൾ എന്തെങ്കിലും അവിടെ ഒരുക്കിയിട്ടുണ്ടോ ഇനിയിപ്പോൾ?
അതിൽ കോമൺ അമ്യൂണിറ്റീസ് കമ്പനി തന്നെ റൺ ചെയ്യുന്നുണ്ട്.
ആണോ? എന്തൊക്കെ ഉണ്ടാവും?
അതായത് കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്, മിനി സൂ ഉണ്ട്, Underground ഹോളുണ്ട്.
ഓ, I C.
ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്, അതിൽ മറ്റുള്ള DNA പോലുള്ള കമ്പനികളുടെ മീറ്റപ്പ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും അന്വേഷിച്ച് നടക്കുകയാണ്.
ആ, അതെ അതെ.
അണ്ടർഗ്രൗണ്ട് ഹോളാണ്, കേവ് മോഡൽ തന്നെ.
ആണോ? എത്ര പേർക്ക്?
ഒരു ഗുഹയിൽ 500 പേർക്ക് 700 പേർക്കൊക്കെ ഇരിക്കാവുന്ന രീതിയിലുള്ള.
അപ്പൊ അത്യാവശ്യം ചെറിയ ഫംഗ്ഷനൊക്കെ ഇവിടെ നടത്താം അല്ലേ?
യെസ്, കാരണം ഇപ്പോൾ ആഫ്റ്റർ കൊറോണ എല്ലാവരും ഒരു 500 600 പെർ പാക്സ് അങ്ങനെയൊക്കെയാണ് സാർ ഇപ്പോൾ ഒരു ഫങ്ഷനൊക്കെ അത്യാവശ്യം വരുന്നത്
ആ, പിന്നെ അപ്പൊ അവർക്കുള്ള ഭക്ഷണവും സൗകര്യ കാര്യങ്ങളൊക്കെ?
എല്ലാം. അതാണ് മറ്റൊരു സവിശേഷത. ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങും നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഒരു 12 ഏക്കറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ,
ശുദ്ധമായ നെൽകൃഷി, അതായത് എല്ലാ ഭക്ഷണവും തനതായ രീതിയിൽ വിഷരഹിതമായിട്ട് കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ഇനി മത്സ്യങ്ങൾ, അതുപോലെ തന്നെ കോഴിമുട്ടകൾ, അപ്പോൾ തുടങ്ങി എന്തിന് കുങ്കുമപ്പൂ വരെ നമ്മളവിടെ ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിൽ കൃഷി ചെയ്തിട്ട് നമ്മളെല്ലാവർക്കും ശുദ്ധമായ ഭക്ഷണമാണ് അവിടെ വരുന്ന എല്ലാവർക്കും കൂടി.
ആ, അത് ശരി. ആ,
ഇനി ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിൻ്റെ ആ ഒരു പാക്കേജ് ഉണ്ട്, അതിൽ തന്നെ ആ 60 എ ഫ്രെയിം കോട്ടേജുകളും എക്സ്ട്രാ വരുന്നുണ്ട്.
ഓ ശരി.
അപ്പോൾ ഫാം ടൂറിസം കൂടി നമ്മളതിൽ കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്.
ഇന്ത്യയിലെ രണ്ടാമത്തെ നമ്മൾ സാൻഡൽവുഡിനെ കുറിച്ച് പഠിക്കാവുന്ന ഒരു പഠന കളരി കൂടി നമ്മളവിടെ സവിശേഷമായിട്ട് ചെയ്തിട്ടുണ്ട്.
പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പല രീതിയിൽ നമുക്കിത് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു റിസോർട്ടാണ് വരുന്നത്.
ബെനിഫിറ്റായിട്ട് വരും. Yes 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 yes.
ഇത് ഇതേപോലത്തെ ഒരെണ്ണം കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ എവിടെയെങ്കിലും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ മഡ് കോട്ടേജിനുള്ളിലും പ്രൈവറ്റ് പൂളുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കോട്ടേജുകൾ എൻ്റെ അറിവിലില്ല.
അതെ, നമ്മളറിയില്ല, അതുകൊണ്ട് ചോദിച്ചാ.
ഇല്ല.
അതെ അതെ.
അതും നമ്മൾ വെറും 20,000 രൂപ മാത്രം അതിന് ഇത്രയും സൗകര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ആർട്ട് ഗാലറി ഉണ്ട്, കുതിര സവാരി ഉണ്ട്, ഫിഷിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളാണ് നമ്മളിപ്പോൾ അവിടെ അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ, അത് ശരിയാ.
അപ്പോൾ 2027 കൂടുക എല്ലാ ഫെസിലിറ്റിയോടും കൂടി തന്നെ നമ്മളിത് ഇതിപ്പോൾ ഓൾറെഡി അടുത്ത മാസം തന്നെ നമ്മളിത് റെൻ്റ് ഔട്ട് ചെയ്തു തുടങ്ങും.
മുന്നോട്ട് പോകണ്ടേ. ഇപ്പം ഇതിലേക്ക്, ഈ ഒരു പുതിയ സംരംഭത്തിലേക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കമ്പനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ഒരു റിസ്ക് എടുക്കാൻ കഴിഞ്ഞത്?
സാർ, അതിൽ നമുക്ക് ഇപ്പോൾ 420 കമ്പനികളെയാണ് തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചത്. 419 കമ്പനികൾ എടുത്തില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ MD chairman 26 വർഷത്തെ ഗ്രോത്ത് കൊണ്ടുവന്ന ഒരു കമ്പനിയുടെ, സിൽവർ സ്പൂൺ എന്ന് പറഞ്ഞ കമ്പനിയുടെ സെക്കൻഡ് വെഞ്ചറായിട്ടാണ് അത്ര എക്സ്പീരിയൻസോട് കൂടിയാണ് ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഓ, അതാണ് ഈ Juspaid.
Yes. ശരിക്കും പറഞ്ഞാൽ ചരിത്രം നോക്കിയല്ലേ സാറേ, ഫസ്റ്റ് പ്രൊജക്റ്റ് കൊണ്ട് മാത്രം എല്ലാവരും വിജയിക്കണമെന്നില്ല. ആ എക്സ്പീരിയൻസ് രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെ 26 വർഷം അവർ നേടിയെടുത്ത ഒരു എക്സ്പീരിയൻസ് അതൊരു ഗ്രോത്ത് ആയിക്കൊണ്ട് ഇനി ആരും ചെയ്യാത്ത ഇന്നോവേറ്റീവായിട്ടുള്ളൊരു പ്രൊജക്റ്റ് എന്താണ് എന്ന ചിന്ത കിട്ടിയപ്പോൾ MD chairman എന്ത് ചെയ്തു, നേരെ അതിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങി എന്നുള്ളതാണ്.
അതെ അതെ. ഇതിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകൾ കിട്ടിയായിരുന്നു?
ഫുൾ സപ്പോർട്ടാണ് സാർ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യ ഈ സാൻഡൽവുഡ് എന്നത് നമ്മുടെയാണ്, കേരളത്തിൻ്റെയാണ്, മറയൂരിൻ്റെയാണ്.
ഓ,
അപ്പോൾ ഇന്ത്യൻ സാൻഡൽവുഡ് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന രാജ്യം ആരായിരിക്കണം? ഇന്ത്യ ആയിരിക്കണം.
അതെ.
അപ്പോൾ ഒരു അസ്തിത്വം തിരിച്ചു പിടിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു മഡ് കോട്ടേജ് ആയിക്കോട്ടെ, അതിൽ പോലും നമ്മുടെ സാൻഡൽവുഡിനെ കൂടി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു വ്യത്യസ്തമായ ആശയവും വ്യത്യസ്ത പ്രകൃതി ദേവോഭവ, പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് കൃഷിയെ സ്നേഹിച്ചുകൊണ്ട് യൂത്തിനടക്കുന്ന ഒരുപാട് യൂത്ത് ഇതിൽ ബിസിനസ്സിൽ ഇപ്പം ഈ പറയുന്ന ടൂറിസം മേഖലയിൽ അതല്ലെങ്കിൽ നമ്മുടെ ഫാമിങ്ങിലൊക്കെ വരുന്നുണ്ട്.
ആ, അതെ അതെ. ആ,
അവരൊക്കെ വരുന്നത് എന്താ, പുതിയൊരു കൾച്ചർ നമ്മൾ ഉണ്ടാക്കിയാണ്. കൃഷി നമ്മുടെ ഇന്ത്യയിൽ ആവശ്യമാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ആവശ്യമാണ്, നമ്മുടെ അസ്തിത്വമാണ്, തിരിച്ചു പിടിക്കേണ്ട ആവശ്യകത നമുക്കുണ്ടെന്നുള്ള ഒരു വിളംബരം കൂടിയാണ് സത്യം പറഞ്ഞാൽ സാൻഡൽവുഡ് ഈ ഒരു പ്ലാന്റേഷനും ഈ മഡ് കോട്ടേജിലൂടെയും നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
നമ്മളിത് കസ്റ്റമേഴ്സിലേക്ക് ചെന്നപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു മറുപടികൾ, അവരുടെ ആ ഒരു സ്വീകരണങ്ങൾ എപ്രകാരമായിരുന്നു അവരോട് പറയുമ്പോൾ?
അല്ല സാർ, ഇത് ഫസ്റ്റ് ഈ സാൻഡൽവുഡിനെ കുറിച്ച് നമ്മൾ തുടങ്ങിയ സമയത്തൊന്നും ആർക്കും ഇത്രയും വിശാലത ഉണ്ടായില്ല. കാരണം വെച്ചാൽ വരാതിരിക്കുന്നൊരു ഇല്ലാത്തൊരു പ്രോജക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ എന്ത് ചെയ്യണം, എല്ലാവരും പഠിക്കണം.
അതെ, എല്ലാവരും മനസ്സിൽ പഴയ തേക്ക്, ആട്, മാഞ്ചിയൊക്കെ ഇങ്ങനെ കിടന്നിട്ട്
ആടുതേക്ക് എന്നുള്ളൊരൊറ്റ കൺസെപ്റ്റ് ആളുകളുടെ മനസ്സിൽ കേരളത്തിലുള്ളൂ.
അതെ.
കാരണം എന്താ, അന്ന് പറ്റിക്കപ്പെട്ട, അതും 25 വർഷം മുമ്പ് ഒരു അനീഷ് എന്ന് പറയുന്ന വ്യക്തി പേര് മാറ്റി പാലക്കാട് വന്നു.
അതെ.
ആദ്യം ചെക്ക് കളക്ട് ചെയ്തു, ബാങ്ക് അക്കൗണ്ട് എടുത്തു, അപ്പം തന്നെ പറ്റിക്കണമെന്ന് ആഗ്രഹം തുടങ്ങി. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാ, ആദ്യം തന്നെ ആധാരം രജിസ്റ്റർ ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പറഞ്ഞു.
ഭൂമി ദേവി ചതിക്കൂല.
ആ.
ഇപ്പം സാറിൻ്റെ പേരിൽ ഒരു 5 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ എന്നും അത് സാറിൻ്റെ ആയിരിക്കും. അത് ഇവിടാന്ന് വേണ്ട, UP പോയി എടുത്താലും അങ്ങനെ തന്നെയാണ്, ഡൽഹി പോയി എടുത്താലും അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ എവിടെ നമ്മൾ 5 സെൻറ്റ് സ്ഥലം നമ്മുടെ പേരിലുണ്ടോ അത് നമ്മുടേതാണ്. കൊടുക്കുന്ന പൈസക്ക് തത്തുല്യമായ പ്രൊഡക്റ്റ് ഓൾറെഡി നമ്മുടെ കയ്യിൽ കിട്ടി.
നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇനി കിട്ടുന്നതെല്ലാം ലാഭമാണ്.
ഇത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന രീതിയിൽ എങ്ങനെ ഇത് നമുക്ക് പറയാം?
സാർ ഇപ്പോൾ ഞാൻ പറയട്ടെ, 1 കോടി ഇറക്കിയിരിക്കുന്നു. ഇപ്പോൾ 1 കോടിക്ക് സാറ് എറണാകുളത്തൊരു വീടെടുത്തു, റെൻ്റ് ഔട്ട് ചെയ്താൽ സാറിന് മന്ത്ലി എത്ര കിട്ടും?
ഒരു 30-40,000.
30-40 വരെ, 40,000 രൂപ വരെ.
അത്
പക്ഷെ ഇവിടെ ഒരു 1.5 ലക്ഷം അല്ലെങ്കിൽ 6 ലക്ഷം വരെ ഈ 30 ദിവസം നമ്മുടെ ഈ കോട്ടേജ് ഇന്നത്തെ റേറ്റിന് പോയാൽ പോലും അതിൽ നിന്നും 80-20 പ്രിൻസിപ്പിളാണ്.
ഓറൈറ്റ്.
20% നമുക്ക് അവിടെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ വരും.
വരും വരുമോ ബാക്കി?
അത് കഴിച്ച് കിട്ടാന്നുണ്ടെങ്കിൽ അതും കമ്പനി തന്നെ റൺ ചെയ്യുന്നു, ഒരു ഹെഡേക്കില്ല.
ഓ, വേറെ തലവേദനയില്ല.
സാറ് ഇപ്പോൾ ഒരു കോട്ടേജ് പണിത് ഇതൊന്ന് റൺ ചെയ്യണമെങ്കിൽ എത്ര റിസ്ക് എടുക്കണം, സ്റ്റാഫ് കാര്യങ്ങൾ, ഇനി ഈ ചന്ദന മരങ്ങൾ പരിപാലിക്കൽ കാര്യങ്ങൾ, അവിടെ ഗൺമാന് ചിപ്പ് വെക്കൽ, മറ്റുള്ള കാര്യങ്ങളെല്ലാം കമ്പനി റൺ ചെയ്തിട്ട് അതിൽ നിന്നും നമുക്ക് ബെനിഫിറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ നല്ലൊരു ആശയമാണ്.
അതെ അതെ അതെ. സ്റ്റാഫും കാര്യങ്ങളൊക്കെ എല്ലാം വെച്ചിട്ട് വേണ്ടി വരും. ഇതിൻ്റെ പ്രൊട്ടക്ഷൻ എങ്ങനെ വരുന്നത്? അപ്പോൾ ഈ റിസോർട്ടും ചന്ദനവനങ്ങളും സംരക്ഷിക്കണമല്ലോ, അതിന് നമ്മൾ ഗവൺമെൻറ്
ഉവ്വ്, അതിന് ഗൺമാൻ വരും, ഗൺമാനുണ്ട്, നായ്ക്കളുണ്ട്. അത് കൂടാതെ നമ്മൾ ഈ പ്രൊജക്റ്റിൽ ഇവിടെ നമ്മൾ നായ്ക്കൾ ഒഴിവാക്കാം, എവിടെ നമ്മൾക്ക് റിസോർട്ടിൽ, കാരണം ഗൺമാൻ ഉണ്ട്.
റിസോർട്ടിന്. ആ.
അതുകൂടാതെ നമുക്ക് ചിപ്പ് വെക്കുന്നുണ്ട്.
ഓ
ഹിറ്റാച്ചിയുടെ ഗവൺമെൻറ്റുമായി ടൈപ്പായിട്ടുള്ളൊരു ചിപ്പാണ് വെക്കുന്നത്. ഇതിന് ഗ്യാരണ്ടി ഉണ്ട്.
ഓ, അത് ശരിയാ.
അപ്പോൾ ഇത് കൈകൊണ്ടോ ലോഹം കൊണ്ടോ നാഞ്ഞു തട്ടിയാൽ പോലും 10 മൊബൈലിലേക്ക് ഇൻഫർമേഷൻ അലാറം കിട്ടുന്ന രീതിയിലാണ് AI technology use ചെയ്ത് കൊണ്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു കൃഷിയെ സംയോജിപ്പിച്ചിരിക്കുന്നത്.
സെറ്റ് ചെയ്തേക്കണല്ലേ. ഓ, അത് ശരി. അപ്പോൾ നമ്മളുടെ ഈ റിസോർട്ടും ഈ മരങ്ങളും പ്രൊട്ടക്റ്റഡ് ആണ്.
പ്രൊട്ടക്റ്റഡ് ആണ്.
കസ്റ്റമറിന് വീട്ടിൽ ഇരുന്നാലും സംഭവം ഇത് എവിടെ ഇരുന്നാലും ലോകത്തിന് എവിടെ ഇരുന്നാലും ഇത് അറിയാം.
അതെ, തീർച്ചയായിട്ടും. എവിടെ നിന്നാലും പിന്നെ CCTV access കൊടുക്കുന്നുണ്ട്.
ഓ, അത് ശരി. ആ,
നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കാണാം. ഇനി അവിടെയുള്ള ജോലിക്കാരായിട്ട് സംസാരിക്കാം.
അതെ, അത് ശരിയാ.
എല്ലാ അതായത് കാലം വളരുമ്പോൾ നമ്മൾ അതിനൊപ്പം വളരുക.
അതെ അതെ. അല്ല, പൈസ മുടക്കുന്നവൻ്റെ ആ ഒരു ആശങ്ക ഇതാണല്ലോ.
യെസ്, ആശങ്ക നമ്മൾ ഇതൊക്കെ മാറ്റി കൊടുത്തുകൊണ്ട് ഫുൾ ഹാപ്പി, അതായത് ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, ലെഗസി.
ആ,
ഇത് നമ്മുടെ കാലശേഷം നമ്മുടെ മക്കൾക്ക് ഒരു വരുമാനം കിട്ടാവുന്ന രീതിയിൽ ഈ കോട്ടേജ് മാറും.
യെസ്, അതാണ്.
ഇൻ്റഗ്രേറ്റഡ് ഫാമിങ് എന്തായാലും മാറും. അത് മൂന്നാമത്തെ ഒരു പ്രൊജക്റ്റാണ്. ആ ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, LLP registration വഴി നമ്മൾക്കും അതിൻ്റെ ഷെയർ പ്രോഫിറ്റ് നേടിയെടുക്കും.
ഇപ്പോൾ വലിയൊരു ബിസിനസ്സും വലിയൊരു ആശയവുമാണ് നിങ്ങൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
യെസ്, ലോകത്തിന് മുമ്പിൽ കൊടുത്തിരിക്കുന്നു.
ഏതായാലും എന്താ പറയുക, ഒരു പുതിയ സംരംഭകർക്ക് ഇതുപോലെ മാറ്റി ചിന്തിക്കാനുള്ള ഒരവസരം കൂടിയാണ്.
യെസ്,
ഇനി പുതിയ സംരംഭകരോട് നമ്മളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ഒരു വലിയ ഒരു സംഭവം നിങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പുതിയ കുറേ തുടക്കക്കാരുണ്ട്, അവർക്ക് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാന്ന് വെച്ചാൽ?
അതെ. അല്ല സാർ, അതിൽ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഇന്ന് വരെ എന്ത് ചെയ്തോ ആ വരുമാനമായിരിക്കും നമുക്കുണ്ടാവുക.
അതെ അതെ അതെ
ഒരു ചിന്ത, ഒരു മാറ്റം. ഇപ്പോൾ APJ Abdul Kalam sir പറഞ്ഞെന്താ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റവാളി ചെറിയ സ്വപ്നങ്ങൾ കാണുന്നവനാണ്. സ്വപ്നങ്ങൾക്ക് എന്ത് വലുപ്പം കൂട്ടിയാൽ നേടാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമല്ലേ.
അതെ അതെ. യെസ് യെസ്.
അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു മണിക്കൂർ കൊണ്ട് എനിക്കോ സാറിനോ 1000 രൂപയും വരുമാനമാക്കാം, 10,000 രൂപ വരുമാനം വാങ്ങാം, 1 ലക്ഷം വാങ്ങാം, 10 ലക്ഷം വാങ്ങാം.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യുന്നത് പ്രീമിയം ആയിരിക്കണം.
റൈറ്റ് റൈറ്റ്. അതെ
അപ്പോൾ എന്താ, പ്രീമിയം വരുമാനം കിട്ടി.
അതെ അതെ അതെ
അപ്പോൾ ആ ചിന്താഗതിയിലേക്കാണ് ഈ സമൂഹത്തെ നമ്മൾ കൂട്ടി കൈപിടിച്ചു കൊണ്ടുപോകുന്നത്. വെറുതെ പറയൽ മാത്രമല്ല, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
കൂടെ വരുന്നവർക്കും കൂടെ സഞ്ചരിക്കുന്നവർക്കും ഇതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും എല്ലാം MDയും ചെയർമാൻ, ലോകത്തിലാദ്യമായിട്ടാണ് ഒരു കമ്പനിയുടെ MDയും ചെയർമാനും പ്രൊമോട്ടറായിട്ട് വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ മാസ്റ്റർ മൈൻഡ് സെറ്റ്, കാരണം അവരൊപ്പം നിങ്ങളൊപ്പം ഞങ്ങളുണ്ട്.
അല്ല, വിശ്വാസ്യതയാണല്ലോ ഇതിൽ ഏറ്റവും വലുത്.
അതാണ്.
കാരണം പൈസ മുടക്കുന്നതിന് ഇപ്പോൾ 10 രൂപ ആണെങ്കിൽ ഇപ്പോൾ 1 കോടിയാണെങ്കിൽ മുടക്കുമ്പോൾ അവൻ്റെ ഒരു വിശ്വാസ്യത എത്രത്തോളം തിരിച്ചു കൊടുക്കാൻ ഒരു കമ്പനിക്ക് കഴിയുന്നു, അവിടെയാണ് ആ പ്രൊജക്റ്റിൻ്റെ വിജയിക്കുന്നത്.
യെസ്,
അത് എത്രത്തോളം നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഈ നാൾ വരെയുള്ള ഒരു നമ്മുടെ ഒരു.
തീർച്ചയായിട്ടും സാറേ, വിശ്വാസം അതല്ലേ എല്ലാം.
അതെ
ഈ ഒരു ടൈറ്റിൽ വലിയൊരു സംഭവമാണ്.
അതെ അതെ.
ഈ ഒരു കമ്പനി ചുരുങ്ങിയ 8 മാസക്കാലം കൊണ്ട് 97 മഡ് കോട്ടേജുകൾ വിറ്റു തീർന്നു എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഓ
ഈ സമയത്ത് റിയൽ എസ്റ്റേറ്റ് മേഖല ഒന്ന് മന്ദീഭവിച്ചിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നൂതനമായ ആശയങ്ങളിലൂടെ ബിസിനസ് ചെയ്യാമെന്ന് നമ്മൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട്, അതാണ് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ കാര്യം.
ഓ
ഇനി ഒരുപാട് കുടുംബങ്ങളിലേക്കാണ് ഈ മാസം മുതൽ ഇതിൻ്റെ വരുമാനങ്ങൾ വന്നു തുടങ്ങുന്നത്.
ഓ അതെ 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 അതെ.
സാർ, അതും വലിയ കാര്യമില്ലേ? 1 ലക്ഷം മുടക്കിയ ആൾക്ക് മാസം ഒരു 1500 2000 കിട്ടിയാൽ പോലും ഇനിയുള്ള ഇവിടെ നിങ്ങളുള്ള മാസങ്ങളിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്.
ഒരു റൈറ്റ് റൈറ്റ്.
സാറെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം ഒരാൾക്ക് മേടിച്ചു കൊടുക്കുന്നതിന് പകരം അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ചൂണ്ട കൊടുക്കാം.
യെസ് യെസ്.
ആ ചൂണ്ടിട്ടിട്ട് ഓരോ മീനെ പിടിക്കാൻ പറ്റുള്ളൂ.
വലിയ ആശയമാണ്. അതെ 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 അതെ.
വല കൊടുത്താലോ ഒരുപാട് മത്സ്യത്തെ ഒരേ സമയം കൊണ്ട് പിടിക്കാം.
ഒരുപാട് പേര് പിടിക്കാം.
നമ്മൾ വലയാണ് സാർ കൊടുക്കും.
യെസ് യെസ്. അപ്പോൾ ഒരു വലിയ മാറ്റത്തിന് നമ്മുടെ വലിയൊരു പദ്ധതിയിലൂടെ, അത് നമ്മുടെ സ്വന്തം
യെസ് യെസ്, പ്രൊജക്റ്റിലൂടെ, യെസ്, പ്രൊഡക്റ്റിലൂടെ, ഇന്നവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റിലൂടെ.
പ്രൊജക്റ്റിലൂടെ, സ്വന്തം പ്രൊഡക്റ്റിലൂടെ, അതൊരു എന്താ പറയുക, കൊടുക്കുമ്പോൾ ഒരു വലിയ ആശയമാണേലും ഇതിനിറങ്ങിത്തിരിച്ച നിങ്ങളുടെ കമ്പനിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ഒരുപാട് കുടുംബങ്ങളിൽ അതൊരു വലിയ വിജയമായി നിങ്ങൾ കാരണം കഴിയട്ടെന്നും കൂടെ ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഒത്തിരി thank you, thank you very much.
Thank you sir, thank you so much.
നിങ്ങളുടെ ബിസിനസ് എന്തുമാവട്ടെ, നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്തുമാവട്ടെ, ഞങ്ങളെ അറിയിക്കൂ. LABHAM business ചാനലിനെ അറിയിക്കൂ. ഞങ്ങളത് ലോകം മുഴുവൻ എത്തിക്കാം. LABHAM business ചാനലിലൂടെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ലാഭം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.